അപ്പോൾ ഈദിന് വേണ്ടിയിട്ടുള്ള ഗുലാബ് ജാമുൻ പുഡിങ്ങിൻ്റെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്ന സ്റ്റെപ്പാണ് ഇപ്പോൾ സുമന കാണിക്കുന്നത്.
ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് പാൽപ്പൊടിയാണ് വേണ്ടത്. എനി കൈൻഡ് ഓഫ് പാൽപ്പൊടി എടുക്കാം നിങ്ങൾക്ക്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ മൈദ, 1 to 2 ഇടാം, അതിൽ കൂടാൻ പാടില്ല. പിന്നെ ഒരു മുട്ട. എല്ലാം ഓരോന്നിൻ്റെ കണക്കാണ്. ഒരു കപ്പ് പാൽപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മൈദ, പിന്നെ ഒരു മുട്ട, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗീ. ഗീ അല്ലെങ്കിൽ സോഫ്റ്റ് ആൻഡ് ബട്ടർ യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ഒരു പിഞ്ച് ഓഫ് സോൾട്ട്. നമുക്ക് എല്ലാ മധുരമുള്ള സാധനത്തിനും നമ്മളെപ്പോഴും ഒരു പിഞ്ച് ഓഫ് സോൾട്ട് ഇടും, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചൊന്ന് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബേക്കിംഗ് സോഡ കൊടുക്കാം. കുറച്ച് ഒരു 2 പിഞ്ച് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് കുഴച്ച് ഒരു ഡോ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് ബോൾസ് ആക്കിയിട്ട് ഫ്രൈ ചെയ്യാം. ഇതേപോലെ സോഫ്റ്റ് ഡോ ആക്കിയിട്ട് എടുക്കുക. നല്ലോണം സ്റ്റിക്കി സ്റ്റിക്കി പോലെ ആണെങ്കിൽ ഒരു കുറച്ച് സമയം വെച്ചാൽ മതി, അത് ടൈറ്റ് ആയിക്കോളൂ. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. നമുക്കിനി ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് വെക്കാം. ഈക്വൽ സൈസിലുള്ള കുഞ്ഞു കുഞ്ഞു ബോൾസ് മതി നമുക്ക് പുഡിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ. ഗുലാബ് ജാമുൻ്റെ ബോൾസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു സിറപ്പ് ഉണ്ടാക്കണം. ഗുലാബ് ജാമുൻ സോക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഒരു കപ്പ് ഷുഗർ എടുക്കാം. അതിലേക്ക് ഒരു ഹാഫ് കപ്പ് വെള്ളം, നോർമൽ വാട്ടർ. ഇത് എല്ലാം കൂടി നന്നായിട്ട് ബോയിൽ ആവണം. ഒരു പിഞ്ച് ഓഫ് സിന്നമൺ സ്റ്റിക്ക് ഇടാം കേട്ടോ, ചെറിയൊരു piece cinnamon stick. Lemon juice വേണം, അത് നമുക്ക് ബോയിൽ ആയതിനു ശേഷം ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കാൻ വെക്കാം. ഈ ബോൾസ് ഒന്ന് ഫ്രൈ ആക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഷുഗറിൻ്റെ മിക്സ് ഒന്ന് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ബോയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെമൺ ജ്യൂസ് ഒരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്തത് ഇതിലേക്ക് ഒഴിക്കാം, മിക്സ് ചെയ്യാം. ഇത് നമ്മൾ സാധാരണ പറയുന്ന പോലെ ഒരു നൂൽ പരുവോ ഇരുനൂൽ അങ്ങനെയൊന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നൊരു സ്റ്റിക്കി ടൈപ്പ് ആയാൽ മതി. എന്നിട്ട് ഓഫ് ചെയ്യാം. ഇത് ബോൾസ് നമുക്ക് ഇതിലേക്ക് ഇടാം. ഓവർ ഹീറ്റ് ആവേണ്ട ഓയിൽ, ഒരു മീഡിയം ഹീറ്റ് മതി. നമ്മൾ ഫ്ലെയിമും മീഡിയത്തിൽ വെച്ചാൽ മതി, മീഡിയം ടു ലോ വെച്ചാൽ മതി. എന്നാലേ ഉള്ളൊക്കെ കുക്കാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. ഗുലാബ് ജാമുൻ ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമുക്ക് എടുക്കാം. മീഡിയം ഫ്ലെയിം ആക്കണം, ശ്രദ്ധിക്കണത്. നമ്മൾ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ചൂടോടെ തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇടാം നമുക്ക്. ഷുഗർ സിറപ്പും ചൂടുണ്ടാവണം, ഗുലാബ് ജാമുനും നല്ല ചൂടുണ്ടാവണം. എന്നാൽ മാത്രമേ പെട്ടെന്ന് അതൊന്ന് സോക്കാവുള്ളൂ, I mean അതൊന്ന് സോഗി ആവുള്ളൂ. പുഡിങ്ങിനേക്കുള്ള ചൈന ഗ്രാസ് നമുക്ക് സോക്ക് ചെയ്യാം. ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് ഒരു ഹാഫ് കപ്പ് ടു മുക്കാൽ കപ്പ് വാട്ടറിൽ നമുക്കതൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് മെൽട്ടാക്കാൻ പറ്റും. നല്ല സോഗി ആയിട്ടുള്ള ഗുലാബ് ജാമുൻ കിട്ടാൻ ഒരു ടിപ്പ് എന്താ വെച്ചാൽ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോർക്കോ എന്തെങ്കിലും ടൂത്ത് പിക്കോ വെച്ചിട്ട് രണ്ട് സൈഡിലൊരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം സിറപ്പിലേക്ക് ഇട്ടാൽ പെട്ടെന്ന് ഉള്ളിലേക്കും സിറപ്പ് എത്തിക്കോളും. കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഗുലാബ് ജാമുനെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുഡിംഗ് ബേസിലേക്ക് പോകാം. നമുക്ക് പുഡിംഗ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളൊരു കാരമലൈസ്ഡ് ആയിട്ടുള്ള പുഡിങ്ങാണ്, അതായത് കാരമൽ പുഡിങ് പോലെ ഉണ്ടാക്കുന്നത്. അതിന് ഒരു 1/4 കപ്പ് ഷുഗർ ചൂടായ പാനിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിതിങ്ങനെ ഇങ്ങനെ അലിഞ്ഞ് വരും ഇത്. അതപ്പം ബ്രൗൺ കളറാവുന്നവരെ വെയിറ്റ് ചെയ്യണം. തീ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ ആദ്യം വെക്കുക. ജസ്റ്റ് ഒന്ന് മെൽട്ടായി തുടങ്ങുമ്പോൾ നമുക്കത് മീഡിയം ടു ലോയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ് വേണ്ടത്. ഇത് കണ്ടില്ലേ, സൈഡിൽ നിന്നൊക്കെ മെൽട്ടാവാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റാം. നമ്മൾ കാരമൽ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 70 gram, 50 to 70 gram butter add ചെയ്ത് കൊടുക്കണം. ഇത് ഇതേപോലെ സൗണ്ടൊക്കെ ഉണ്ടാവും, എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിക്കോളും കേട്ടോ. നമ്മളെ കാരമൽ മിക്സ് ഇവിടെ റെഡിയായി, ബട്ടറി കാരമൽ. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് പാലൊഴിക്കണം. ഇതേപോലെ പൊട്ടിത്തെറിക്കെല്ലാം ചെയ്യും, പേടിക്കണ്ട. അതൊന്ന് ഇളക്കി ഇളക്കി നെക്സ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിക്കോളും. ഇതേ സമയത്ത് തന്നെ നമുക്ക് ചൈന ഗ്രാസ് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് മെൽട്ടാക്കാൻ വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അത് രണ്ടും പാൽ അവിടുന്ന് ചൂടാവുന്ന സമയത്ത് തന്നെ ചൈന ഗ്രാസും മെൽട്ട് ആവണം. എന്ന് വെച്ചാൽ രണ്ടും ഒരേ ടെമ്പറേച്ചർ ആണെങ്കിൽ മാത്രമേ നമ്മൾ പുഡിങ്ങിന് എപ്പോഴും നല്ലൊരു ടെക്സ്ചർ കിട്ടുള്ളൂ. നമ്മളെ പാലും കാരമലും എല്ലാം വെൽ കമ്പൈൻഡ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓൾറെഡി ഇതിപ്പം ഷുഗർ കാരമലൈസ് ചെയ്ത ഷുഗർ ഉള്ളതുകൊണ്ട് മധുരം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഇടാം മിൽക്ക് മെയ്ഡ്. ഒരു ടിന്ന് ഫുള്ള് ഇടണ്ട, ഒരു ഹാഫ് ടിൻ ഇട്ടിട്ട് നോക്കിയിട്ട് മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ തണുത്താൽ കറക്റ്റ് മധുരം ആവുള്ളൂ. നോക്കിയിട്ടിട്ടാൽ മതി. ഓക്കെ, ഞാൻ ഇവിടെ കണ്ടൻസ് മിൽക്ക് ഒരു ഹാഫ് ടിന്നോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. നല്ല കാരമൽ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ചൈന ഗ്രാസ് മെൽട്ടാകുന്നുണ്ട്. അപ്പോൾ ഈ പാലിൻ്റെ മിക്സ്ചർ ഒന്ന് ബോയിലാവുമ്പോൾ നമുക്ക് ആ ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചൈന ഗ്രാസ് മെൽട്ടായത് ഈ ബോയിലായ മിക്സ്ചറിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. രണ്ടും ഒരേ ടെമ്പറേച്ചർ ആവാൻ നോക്കണം, എന്നാൽ മാത്രമേ നല്ലൊരു ടെക്സ്ചർ കിട്ടുള്ളൂ പുഡിങ്ങിന്. ഇനി ഓഫ് ചെയ്യാം. മിക്സ് ആക്കിയതിന് ശേഷം ഓഫ് ചെയ്യാം. ഇതിന് ഒരു ബൈറ്റ്സിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും നട്ട്സ്, ഇതിപ്പോൾ കാഷ്യൂ നട്ട് ഇടുന്ന ആൽമണ്ട് പീസസോ കാഷ്യൂ പീസസോ ആയിട്ട് നിങ്ങൾക്ക് ഇടാം. ഒരു എല്ലാ ഇതിലും ഒരു ബൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിതിലേക്കൊരു ക്രീം മിക്സ് ചെയ്യാനുണ്ട്. Whipping cream, whipped cream fold ചെയ്യാനുണ്ട്. അതിന് മുന്നേ ഇതൊന്ന് ചൂടാറട്ടെ. പുഡിങ്ങിലേക്ക് നമുക്കൊരു റിച്ച് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വിപ്ഡ് ക്രീം മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പൗഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീം എടുത്തിട്ട് വിപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ പൗഡറാണ് എപ്പോഴും പുഡിങ്ങിന് നല്ലത്.
കേക്കിന് നമ്മളെപ്പോഴും ക്രീം എടുക്കുന്ന പോലെ പുഡിങ്ങിനെപ്പോഴും, അതായത് ഇതിൽ കുറച്ച് ഡയറി കണ്ടൻറ്റ് ഉണ്ടാവും, മറ്റേത് നോൺ ഡയറി വിപ്പിംഗ് ക്രീം. അപ്പം പുഡിങ്ങിന് ഡയറി വരുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്. ഒരു 100 ml chilled മിൽക്കാണ് എടുക്കുന്നത്. അതെടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇതേപോലെ വിപ്പായാൽ മതി. കേക്കിൻ്റെ പോലെ ഭയങ്കര സ്റ്റിഫ് ആവണമെന്നില്ല പുഡിങ്ങിലേക്ക് ഫോൾഡ് ചെയ്യാനായതുകൊണ്ട്. ഇത് ശരിക്കും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം. ഡയറക്റ്റ് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച മിക്സ്ചറിൽ തന്നെ ടേസ്റ്റിയാണ്, കുറച്ചുകൂടെ റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത് മാത്രമേ. ഇനി ഈ മിക്സ്ചർ ഇതിലേക്ക് ഒഴിച്ചിട്ട് എല്ലാം കൂടെ നമുക്ക് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. പുഡിംഗ് മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇത് നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. നമ്മുടെ ഗുലാബ് ജാമുനും റെഡിയായി, പുഡിംഗ് മിക്സ്ചറും റെഡിയായി. ഇനി ഈ ഒരു ബൈറ്റ്സിന് വേണ്ടിയിട്ട് നമുക്ക് ഗുലാബ് ജാമുൻ കുറച്ച് പീസസ് ആക്കിയിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യണം. ഇത് ബൈറ്റ്സിന് വേണ്ടിയിട്ടുള്ളത് ഉള്ളിലേക്ക് പോകണം കേട്ടോ. ഇതൊന്ന് ലെവൽ ചെയ്തിട്ട് നമുക്കിനി ഇതിൻ്റെ മേലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളിഷ്ടം പോലെ ഡെക്കറേഷൻ കൊടുക്കാം. ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഗുലാബ് ജാമുൻ നമുക്ക് വെക്കാം. ഇനി കുറച്ച് പിസ്ത പൊടിച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ ഡെക്കറേഷൻസ് കൊടുക്കാം. നമ്മൾ ഗുലാബ് ജാമുൻ പുഡിങ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനി നമുക്ക് റെഫ്രിജറേറ്റ് ചെയ്യണം. ഒരു 2-3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുക. ഫ്രീസറിൽ വെക്കണമെന്നില്ല.
പുഡിങ് ഞാൻ കഴിച്ച് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ശരിക്കും വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞ് പോകുന്ന പോലത്തെ പുഡിങ്ങാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഞാൻ കഴിച്ചതിന് ശേഷമുള്ള അഭിപ്രായം പറയുന്നത്. അപ്പോൾ സുമിനാൻ്റെ ഗുലാബ് ജാമുൻ പുഡിങ് റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും ടേസ്റ്റിയാണെന്ന്. ഇപ്പോൾ നോമ്പായിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റില്ല. ഞാൻ രാത്രി ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ നിങ്ങളെന്തായാലും ഈദിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പുഡിങ് ട്രൈ ചെയ്യുക.
ട്രൈ
അടിപൊളിയായിരിക്കും. അത്ര ഭയങ്കര പണിയൊന്നുമില്ലല്ലേ? ആ ജാമുൻ ഉണ്ടാക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ കാര്യമായിട്ട്.
ഇല്ല, അത്
നല്ല ഈസിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ട് റെസിപ്പി സുമിനാൻ്റെ ട്രൈ ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞു. ഒന്ന്
ഡൈനാമിക് ചിക്കൻ പോക്കറ്റ്സ്.
പോക്കറ്റ്സാണ്, ഡൈനാമിക് ചിക്കൻ പോക്കറ്റ്സും. അതിപ്പോൾ നമ്മൾ റംസാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ ഈദിന് വേണ്ടിയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പി. അപ്പോൾ എന്തായാലും രണ്ടും കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് തോന്നുന്നുണ്ട്. നോമ്പ് തുറന്നു കഴിഞ്ഞാലേ നമുക്കിപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്രാവശ്യത്തെ പെരുന്നാൾ നിങ്ങൾ നഫീസ് കിച്ചണിൻ്റെ യൂട്യൂബ് ചാനലിലെ റെസിപ്പീസ് നോക്കിയിട്ടാക്കുക. പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്തായാലും. എന്താ വെച്ചാൽ ഈസിയാണ്, ടേസ്റ്റിയുമാണ്.
ഭയങ്കര ടേസ്റ്റിയാണല്ലേ?
നല്ലൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു കാറ്റഗറിയിൽ വരുന്ന പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി ചോക്ലേറ്റ്സോ കേക്ക്സോ ഇപ്പോൾ ചെയ്യുന്നുണ്ടോ?
കേക്ക്സ് ഇപ്പോൾ കുറവാണ്.
കുറവല്ലേ?
ചോക്ലേറ്റ്സ് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ സുമിനാൻ്റെ ആർട്ട് ഓഫ് ബേക്കിംഗ് എന്നുള്ള പേജ് ഉണ്ട്. പിന്നെ ക്ലാസ്സും എടുക്കുന്നുണ്ട്. എന്നിട്ട് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആർട്ട് ഓഫ് ബേക്കിങ്ങിൽ പിന്നെ അത് വരുന്നതാണ്. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സും അറ്റൻഡ് ചെയ്യാൻ പറ്റും. ചോക്ലേറ്റിൻ്റെ ക്ലാസ്സിൽ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതാണ്.
എല്ലാവരും മിസ്റ്റർ താത്താൻ്റെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല റെസിപ്പീസൊക്കെ വരുത്തുന്നുണ്ട്. ഞാനെപ്പോഴും ചെക്ക് ചെയ്യുന്ന ഒരു ചാനലാണ്. മിസ്റ്റർ താത്താനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൂടെ എൻ്റെ പേജ് വന്ന് എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ക്ലാസ്സസിൻ്റെ എൻക്വയറീസോ എന്തെങ്കിലും വേണമെങ്കിൽ DM ചെയ്താൽ മതി ഇൻസ്റ്റയിൽ. Okay, thank you, thank you so much.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ഇത്ര സമയം നമ്മളെ കൂടെ സ്പെൻഡ് ചെയ്തതിൽ സുമിന.
Thank you. എനിക്കാണ് സന്തോഷം മിസ്റ്റർ താത്താൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തതിൽ.
ചാനൽ ഓക്കെ.
Anyway, thank you so much.
അപ്പോൾ ഇനി നമുക്ക് ഇൻഷാല്ല ഇനി പറ്റുമ്പോഴല്ലോ സുമിന കുറേ ദൂരത്ത് നിന്ന് ഇത് ചെയ്യാനായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. എന്നാൽ മുണ്ടേരി അവളെ വീട്. അന്നേരം തന്നെ മനസ്സിലാക്കാമല്ലോ കുക്കിനോടുള്ള പാഷന്. എന്തായാലും പിന്നെ നമ്മളെ രണ്ടാളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ കാണാം.
Bye.
By.